ഇന്ന് സംസാരിക്കുന്നത് ശ്രീനാരായണ ഗുരുദർശനത്തിലെ വളരെ പ്രസക്തമായ ജാതി എന്ന സങ്കല്പത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ജാതി നിർണയം എന്ന കൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കേരളത്തിൽ മാത്രമല്ല, ഭാരതമൊട്ടാകെ നിലനിന്നിരുന്ന മനുഷ്യവിരുദ്ധമായ ഒരു സമ്പ്രദായമായിരുന്നു ജാതി വിഭജനം. ചാതുർവർണ്യം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരെ ശ്രേണീബദ്ധമായ അധികാരഘടനയ്ക്കുള്ളിൽ അണിനിരത്തി. അതിനും കീഴെയായി ചണ്ഡാളൻ എന്നൊരു വിഭാഗവുമുള്ളതായി കൽപ്പിക്കപ്പെട്ടു. ഇങ്ങനെ പല പല തട്ടുകളായി വിഭജിച്ച് മനുഷ്യ സമൂഹത്തെ ഓരോരോ തരത്തിൽ അകറ്റി നിർത്തിയിരുന്ന ഏർപ്പാടായിരുന്നു ജാതി സമ്പ്രദായം. ജാതി അടിച്ചേൽപ്പിക്കുന്ന വിഭജനങ്ങളും അതിൻ്റെ ഫലമായി രൂപപ്പെട്ട അനാചാരങ്ങളും സാമൂഹിക അന്തരീക്ഷത്തെ സങ്കീർണമാക്കി. സാമൂഹിക അധികാരത്തിൻ്റെ കേന്ദ്രത്തിൽ ജാതി പ്രതിഷ്ഠിക്കപ്പെട്ടു. അത്തരത്തിലാണ് അക്കാലത്തെ സ്തുതികളും സ്മൃതികളും എഴുതപ്പെട്ടത്. ജനനത്തിൻ്റെയും തൊഴിലിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിഭജനമുണ്ടായെന്ന് കരുതിപ്പോരുന്നു. ബ്രഹ്മാവിൻ്റെ ഓരോ അവയവങ്ങളിൽ നിന്നുമാണ് ചാതുർവർണ്ണ വിഭാഗം ഉണ്ടായതെന്ന് പുരുഷ സൂക്തം പോലുള്ള കൃതികൾ വ്യക്തമാക്കുന്നു. ദൈവകൽപ്പിതമാണ് ജാതിയെന്ന് അടിവരയിട്ടുറപ്പിക്കാൻ ഇത്തരം കഥകൾ ഇടം നൽകി. അതോടൊപ്പം മുൻജന്മത്തിലെ പ്രവൃത്തികളും ജാതിയുടെ മേലുകീഴ് അവസ്ഥയ്ക്ക് കാരണമായെന്നുള്ള വിശ്വാസവും ഭാരതീയർ പുലർത്തിപ്പോന്നു. സഹസ്രാബ്ദങ്ങളായി ഈ വിശ്വാസം തുടർന്നു പോന്നതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ജാതി സമ്പ്രദായം കൊണ്ട് സമൂഹത്തിൽ നേട്ടമുണ്ടായി. ഒരു കൂട്ടം ആളുകൾക്ക് ജാതി സമ്പ്രദായം കൊണ്ട് സമൂഹത്തിൽ നേട്ടമുണ്ടായി. നേട്ടമുണ്ടായവർ ജാതി സമ്പ്രദായത്തെ നിലനിർത്താൻ എക്കാലവും ശ്രമിച്ചു പോന്നു. ജാതി സമ്പ്രദായം കൊണ്ട് ദോഷമുണ്ടായവർ ചാതുർവർണ്ണ സമ്പ്രദായത്തെ പല കാലങ്ങളായി എതിർത്തു പോന്നിരുന്നു. ഭക്തി പ്രസ്ഥാനത്തിൽപ്പെട്ട കവികൾ അവരുടെ കൃതികളിലൂടെ ജാതി വ്യവസ്ഥയുടെ നിരർത്ഥകതയെ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും സ്മൃതികളിലൂടെയും ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ശക്തമായ സ്വാധീനത്തെ പ്രതിരോധിക്കാൻ അവർ കഴിഞ്ഞില്ല. അതിന് കാരണം ജാതി സമ്പ്രദായം കൊണ്ട് ഗുണമുള്ളവർ അധികാരത്തിൽ കഴിഞ്ഞിരുന്നു എന്ന് തന്നെയാണ്. അസംഘടിതരും അധികാരമില്ലാത്തവരുമായ ബഹുഭൂരിപക്ഷം ജനത ജാതി സമ്പ്രദായത്തിൻ്റെ ദുരിതങ്ങൾ പേറിക്കൊണ്ട് പിന്നെയും കാലം കഴിച്ചു. അയിത്തമായാലും തീണ്ടലായാലും ആട്ടിയകറ്റലായാലും ജാതിബോധം കേരളത്തിൽ ശക്തമായി നിലനിന്ന കാലത്താണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. ഗുരു തന്നെ പറയുന്നു, തന്നെ ഒരു അവതാരമായി കരുതുന്നെങ്കിൽ ജാതി നശീകരണത്തിനായി അവതരിച്ചു എന്ന് കരുതിയാൽ മതി. ജാതി ഇല്ലാതാക്കുവാൻ ശ്രീനാരായണ ഗുരു പലതരത്തിലുള്ള സാമൂഹ്യ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. തൻ്റെ ആശ്രമത്തിൽ വിവിധ സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പാർപ്പിക്കുകയും അവരെ പഠിപ്പിച്ച് ഉന്നത നിലയിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാതിചിന്ത ഉണ്ടായിരുന്ന പ്രമുഖ വ്യക്തികളെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് അവരുമായി സംഭാഷണത്തിലേർപ്പെടുകയും വിവിധ വിഭാഗങ്ങൾക്കൊപ്പം ആഹാരം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അങ്ങനെ അവരിൽ നിന്ന് ജാതിചിന്ത ഇല്ലാതാക്കുകയും ചെയ്ത സന്ദർഭങ്ങൾ ഗുരുവുമായി ബന്ധപ്പെട്ട പല കൃതികളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജാതിയുടെ നിരർത്ഥകത വ്യക്തമാക്കാൻ ഗുരു എഴുതിയ രണ്ട് കൃതികളാണ്. ഒന്ന് ജാതി നിർണയവും മറ്റൊന്ന് ജാതി ലക്ഷണവും. അതിൽ ഇന്ന് സംസാരിക്കുന്നത് ജാതി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്.
മനുഷ്യർക്കിടയിൽ തെറ്റായി അനുവർത്തിച്ചു പോന്ന ജാതി വിവേചനത്തെ തള്ളിക്കളഞ്ഞ ശ്രീനാരായണ ഗുരു മനുഷ്യരുടെ ജാതിയെ അടയാളസഹിതം നിർണ്ണയിക്കുന്ന ലഘുകൃതിയാണ് ജാതി നിർണയം. ജാതി എന്നാൽ എന്ത് എന്ന് നിർണ്ണയിക്കുകയാണ് ഗുരു ഇവിടെ. സാധാരണ നാം ധരിച്ചു പോരുന്ന ജാതിയല്ല ഗുരു സമർത്ഥിക്കുന്ന ജാതി. മനുഷ്യർക്കൊരു ജാതി എന്നാണ് ഗുരു ഉറപ്പിക്കുന്നത്. മനുഷ്യർക്ക് ഒരു ജാതി എന്നാണ് ഗുരു ഉറപ്പിക്കുന്നത്. ജീവികൾക്കിടയിൽ ജാതിയുണ്ട്. ഓരോ ജീവിവർഗവും ഓരോ ജാതിയാണ്. സമാനമായ അടയാളങ്ങളോടെയാണ് ഓരോ ജാതിയെയും നിർണ്ണയിക്കാൻ പറ്റുന്നത്. വേർതിരിച്ച് കാണിക്കാൻ കൃത്യമായ അടയാളങ്ങൾ ഉള്ളതുകൊണ്ട് ജാതിയുണ്ട്. മനുഷ്യർക്ക് സമാനമായ അടയാളങ്ങൾ ഒത്തുചേരുമ്പോൾ മനുഷ്യത്വം അവൻ്റെ ഏകജാതിയായി മാറുന്നു. മനുഷ്യത്വം അവൻ്റെ ഏകജാതിയായി മാറുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലൊരു വ്യത്യാസവുമില്ല എന്ന ഗുരുവചനത്തിൻ്റെ കാവ്യാവിഷ്കാരമാണ് ഈ കൃതി. 1914-ലാണ് ഇതിൻ്റെ രചനാകാലം എന്ന് കരുതുന്നു. ഇതിൽ ആദ്യ ശ്ലോകം സംസ്കൃത ഭാഷയിലും ബാക്കിയുള്ളത് മലയാള ഭാഷയിലുമാണ് എഴുതിയിട്ടുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രചനാ സംവിധാനം സ്വീകരിച്ചുവെന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല. ഭാരതത്തിൽ ധർമാനുശാസനങ്ങൾ സംസ്കൃത ഭാഷയിലാണ് വിരചിച്ചിരിക്കുന്നത്. അതിനാൽ അത് നിഷേധിക്കുന്നതും സംസ്കൃത ഭാഷയിലാകട്ടെ എന്ന് ഗുരു കരുതിയിരിക്കാം. മറ്റൊരു പ്രത്യേകത, സംസ്കൃത ഭാഷയിൽ പറയുമ്പോൾ ചുരുക്കിയും വ്യക്തമായും ആശയങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്നതാണ്. ഈ കൃതിയെ സംബന്ധിച്ചിടത്തോളം മലയാള ഭാഷയിൽ എഴുതിയ എല്ലാ ശ്ലോകങ്ങൾക്കും ആ പ്രത്യേകതയുണ്ടെന്ന് കാണാൻ കഴിയും. അത്ര സുവ്യക്തവും സുതാര്യവുമായി ചുരുക്കിയ മലയാള ഭാഷയിലാണ് ആശയങ്ങൾ സമർത്ഥമായി കൈകാര്യം ചെയ്തിരിക്കുന്നത്. സംസ്കൃതത്തിന് മാത്രമായി അവകാശപ്പെട്ടതല്ല ഈ പറഞ്ഞ സംപ്രേക്ഷണം എന്നൊരു പ്രത്യേകതയെന്ന് വ്യക്തമാക്കുകയാണ് ഗുരു ഈ രചനയിലൂടെ. ജാതി എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആണ് കൃതി തുടങ്ങുന്നത്. ജന്മനാ ഉള്ള സാമാന്യ ഭാവങ്ങളും സ്വഭാവവിശേഷങ്ങളും മനുഷ്യരിൽ ഒത്തുചേർന്നുണ്ടാകുന്ന മനുഷ്യത്വമാണ് മനുഷ്യർക്കിടയിലെ ജാതി എന്നാണ് ഗുരു മുഖ്യമായും ഈ കൃതിയിൽ വ്യക്തമാക്കുന്നത്. ഇതിലെ 6 ശ്ലോകങ്ങൾ വ്യാഖ്യാനിച്ച് പറയുകയാണ് ഈ പഠനത്തിൽ. അതിൽ ഒന്നാമത്തെ ശ്ലോകം സംസ്കൃതത്തിലുള്ളതാണ്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദി സൈവ്യം ഹാ തത്വം വേത്തി കോപി ന. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാദിരസൈവ്യം ഹ തത്വം വേത്തി കോപി ന. അപ്പം അതിൻ്റെ ആശയം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ വ്യാഖ്യാനം ഇങ്ങനെയാണ്. ഗോക്കൾക്ക് എപ്രകാരമാണോ ഗോത്വം ജാതിയായിരിക്കുന്നത്, അപ്രകാരമാണ് മനുഷ്യർക്ക് മനുഷ്യത്വം ജാതിയായിരിക്കുന്നത്. ബ്രാഹ്മണർ മുതൽ ഇങ്ങോട്ടുള്ളത് ജാതിയല്ല, സങ്കല്പം മാത്രമാണ്. ഈ തത്വം ആരും അറിയുന്നില്ലല്ലോ, കഷ്ടം. ഒരു ധർമ്മത്തെ മുഴുവനായി ഒന്നിച്ചേർത്ത് പറയാവുന്ന ഒരു പദമാണ് ജാതി എന്നുള്ളത്. ഗോക്കളിൽ സാമാന്യമായി കാണാവുന്ന എല്ലാ വിശേഷങ്ങളെയും ഭാവങ്ങളെയും ചൂണ്ടിക്കാണിക്കാൻ ഗോവ് എന്ന പദത്തിന് സാധിക്കും. ഗോത്വത്തിൻ്റെ പ്രതീകമാണ് ഗോവ് എന്ന പദം. അതുപോലെ തന്നെ മനുഷ്യർക്കിടയിൽ സാമാന്യമായി കാണുന്ന സ്വഭാവവിശേഷങ്ങൾക്ക് ആകെ ചേർത്ത് പറയാവുന്ന ജാതി പദമാണ് മനുഷ്യത്വം. അപ്പോൾ ഗോക്കൾക്ക് ഗോവെന്ന് പറയുന്നത് പോലെ മനുഷ്യർക്ക് മനുഷ്യത്വം. മനുഷ്യത്വത്തിൻ്റെ സൂചകമാണ് മനുഷ്യൻ എന്ന പദം. മനുഷ്യത്വമാണ് ജാതി.
മനുഷ്യത്വത്തിന് ഇടയിൽ പിന്നെ ജാതിയില്ല. ഉണർന്നു പെറുവാൻ ഏത് മനുഷ്യവിഭാഗങ്ങൾക്ക് സാധിക്കുമെന്നതിനാൽ ആ വിഭാഗങ്ങൾക്കൊന്നും ജാതിയില്ല. ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്ന് ധരിക്കുകയാണ്. ഒപ്പം ഉള്ളതിനെ അറിയാതെയും കാണാതെയും പോകുന്നു. ഇതിനെ അധ്യാസം എന്ന് പറയുന്നു. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് അധ്യാസം എന്നൊരു പദം, മറ്റൊന്ന് അപവാദം എന്നൊരു പദം. അപ്പോൾ അതിൽ അധ്യാസം എന്ന പദം എന്താണെന്ന് ഇങ്ങനെ മനസ്സിലാക്കാം. അതായത് ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്ന് ധരിക്കുകയാണ്. അത് മാത്രമല്ല, ഒപ്പം ഉള്ളതിനെ അറിയാതെയും കാണാതെയും പോകുന്നു. അപ്പോൾ രണ്ട് സങ്കല്പങ്ങൾ അവിടെയുണ്ട്. ഇല്ലാത്ത ഒന്ന് ഉണ്ടെന്ന് ധരിക്കുക മാത്രമല്ല, ഉള്ളതിനെ അറിയാതെയും പോകുന്നു. ഇതിനെ ശ്രീനാരായണ ഗുരുദേവൻ അധ്യാസം എന്നാണ് വിളിച്ചിരുന്നത്. ഇതിനെ മറ്റൊരു വാക്കുണ്ട്, അപവാദം എന്ന വാക്ക്. അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല, യാഥാർത്ഥ്യമായതിനെ ബോധ്യപ്പെടുത്തുന്ന എന്ന രീതിയിലാണ് അപവാദം എന്നൊരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപവാദത്തിന് നമ്മൾ പ്രചരിച്ചിരിക്കുന്ന നമ്മൾ സാമാന്യ അർത്ഥത്തിലല്ല അവിടെ മനസ്സിലാക്കേണ്ടത്. പകരം യാഥാർത്ഥ്യമായതിനെ ബോധ്യപ്പെടുത്തുന്ന രീതിയാണ് അപവാദം എന്ന് ഉദ്ദേശിക്കുന്നത്. മനുഷ്യത്വമെന്ന ജാതിയെ കാണാതെ ക്ഷത്രിയൻ, ബ്രാഹ്മണ ക്ഷത്രിയൻ, പറയൻ എന്നിങ്ങനെയുള്ളതിനാണ് ജാതി എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ ധാരണ അധ്യാസം മൂലം സംഭവിക്കുന്നതാണ്. വളഞ്ഞു കിടക്കുന്ന പൂമാല കണ്ടിട്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ആ ധാരണ മാറാത്തിടത്തോളം പൂമാലയെ പൂമാല എന്നറിയുന്നില്ല. മനുഷ്യൻ്റെ മനുഷ്യത്വം എന്നതാണ് ജാതി എന്നറിയാതെ മനുഷ്യർക്കിടയിലാണ് ജാതി എന്ന് കരുതുന്നത് സത്യത്തെ തെറ്റായി ധരിക്കലാണ്. ജാതി എന്നത് അധ്യാസം മാത്രമാണ്. ശരിയായത് മനുഷ്യത്വം എന്ന ജാതിയാണെന്ന് മാത്രം ധരിക്കണം. അധ്യാസത്തിനെ ഇല്ലാതാക്കുന്നതിനാണ് അപവാദം എന്ന് പറയുന്നത്. അധ്യാസം എന്നാൽ ഒന്നിനെ മറ്റൊന്നായി ധരിക്കുന്ന അവസ്ഥ. അപവാദം എന്നാൽ കുറ്റം പറയുക എന്ന അർത്ഥത്തിലല്ല, പകരം ഒന്നിനെ നിരാകരിച്ചുകൊണ്ട് ശരി കണ്ടെത്താൻ സഹായിക്കുന്നതിനാണ് അപവാദം എന്ന് പറയേണ്ടത്. ബ്രാഹ്മണത്വം എന്നത് ശരിയല്ല, ഈഴവത്വം എന്നത് ശരിയല്ല. അവർ സമാനമായുള്ളത് മനുഷ്യത്വമാണ്. അതിനാൽ അതുവരെ ധരിച്ചു വന്നത് തെറ്റാണ്. മനുഷ്യത്വമാണ് യഥാർത്ഥമായതെന്ന് ബോധ്യപ്പെടുത്തലാണ് അപവാദം എന്നറിയാൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിരാകരിച്ച് യഥാർത്ഥ ജാതിത്വത്തെ അറിയാൻ ആർക്കും കഴിയുന്നില്ലല്ലോ, ആരും ശ്രമിക്കുന്നില്ലല്ലോ എന്ന് ഗുരു ദുഃഖത്തോടെ ചോദിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം, ഒരു ഭേദവും ഇല്ലതിൽ. അതിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്. ശ്രീനാരായണ ദർശനത്തിൽ അടയാളപ്പെടുത്തുന്ന സൂക്തമാണ് ഒന്നാം പാതിയിൽ കാണപ്പെടുന്നത്. ഭേദമില്ലായ്മയാണ് മനുഷ്യർക്കിടയിൽ വേണ്ടതെന്നുള്ള പ്രഖ്യാപനമാണ് ഒന്നാം ശ്ലോകത്തിലൂടെ ഗുരു നടത്തിയത്. ഒരു വാക്കിൻ്റെ പോലും അർത്ഥം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലാത്ത രീതിയിൽ വ്യക്തമായി ചുരുങ്ങിയും എഴുതിയിരിക്കുന്ന ശ്ലോകമാണിത്. ചുരുക്കി പറയാൻ സംസ്കൃത ഭാഷ തന്നെ വേണം എന്ന വാദം പൊളിയുന്ന സന്ദർഭം കൂടിയാണിത്. മനുഷ്യനൊരു ജാതിയും ഒരു മതവും ഒരു ദൈവവുമാണുള്ളത്. ഒരേ പ്രഭവസ്ഥാനവും ഒരേ രൂപവുമാണുള്ളത്. ഇതിലൊന്നിലും മനുഷ്യർക്കിടയിൽ ഭേദമില്ല എന്ന് പറയുമ്പോൾ സമതയുണ്ട് എന്നർത്ഥമെടുക്കാം. ജാതി വേറെയാണ്, മതം വേറെയാണ്, ദൈവം വേറെയാണ് എന്ന് വന്നാൽ സമത്വത്തിന് സാങ്കത്യമില്ല. മനുഷ്യർക്കിടയിൽ ഇതെല്ലാം വേറെ വേറെ ഉണ്ട് എന്ന് നാം അധ്യാരോപം ചെയ്യുകയാണ്.
ജാതി വേറെ, മതം വേറെ, ദൈവം വേറെ എന്ന അധ്യാസത്തെ ഒന്നൊന്നായി നിരാകരിച്ചുകൊണ്ടുള്ള അപവാദ രീതിയാണ് ഗുരു ഈ ശ്ലോകത്തിൽ തുടരുന്നത്. ഒന്നാം പാദത്തിൽ അധ്യായത്തിൽ രണ്ടാം പാദത്തിൽ അപവദിക്കുന്നു. തുല്യത എന്ന ആശയത്തെ യുക്തിപൂർവ്വം പരിശോധിക്കുകയാണ് ഇതിൽ. മനുഷ്യന്റെ പ്രജനന നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, ആകാരവും ഒരുപോലെയാണ്, അതിനാൽ ജാതിയും ഒരുപോലെയാണ്. ജാതി ഇല്ലെന്നല്ല, ഉണ്ടെന്നാണ് ഗുരു പറയുന്നത്. ഒരേ സവിശേഷതയുള്ള ഒരു കൂട്ടത്തെയാണ് പക്ഷേ ഗുരുവിടെ ജാതി എന്ന പദം കൊണ്ട് നിർവചിക്കുന്നതെന്ന് മാത്രം. നിഷേധിക്കേണ്ടതില്ല. മനുഷ്യനിലെ മനുഷ്യത്വം എന്ന ജാതിയെ നിഷേധിക്കാൻ പറ്റില്ല. നമ്മൾ സങ്കല്പിച്ച് ആചരിച്ചു വന്നതല്ല ഗുരു പറയുന്ന ജാതി. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. അത്തരത്തിൽ ജാതി ഇവിടെ ഉണ്ട്. മനുഷ്യൻ ഒരു ജാതിയാണ്, എന്നാൽ മനുഷ്യർക്കിടയിൽ ജാതിയില്ല. എല്ലാവരും തുല്യരാണ്, സമാനരായ സവിശേഷത ഉള്ളവരാണ്. ആ സവിശേഷതകളാണ് ജാതിക്ക് ആധാരം. മതം എന്നതുകൊണ്ട് ഗുരു അർത്ഥമാക്കുന്നത് ആത്മസുഖത്തിനായി മനുഷ്യൻ ചെയ്തു പോരുന്ന പരിശ്രമങ്ങളെയാണ്. അതിനെയും മറ്റുള്ളവർ തെറ്റായി അധ്യാസം ചെയ്യുന്നു. അവർ സംഘബലത്തെയാണ് മതമായി കരുതി പോരുന്നത്. ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും ഇസ്ലാമെന്നും കരുതുന്നവയൊന്നും മതമല്ല. ആത്മസുഖാന്വേഷണാർത്ഥം തിരഞ്ഞെടുത്ത മാർഗങ്ങളാണ്. യഥാർത്ഥ മതം ആത്മസുഖമാണ്. ആത്മസുഖത്തിനായുള്ള പ്രയത്നവും മാർഗവുമാണ് വേണ്ടത്. അതെല്ലാവർക്കും തുല്യമാണ്. അതിൽ എല്ലാവരും തുല്യരാണ്. അതിനാൽ മതം ഒന്നേയുള്ളൂ, ആത്മസുഖം എന്ന മതം. ഓരോ ദേശത്തും ഓരോ കാലത്തും വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെയാണ് ആത്മസുഖം തേടുന്നത്. അതിനെ വ്യത്യസ്ത മതങ്ങളായി തെറ്റായി ധരിക്കുന്നു. അവിടെയും അധ്യാസം തന്നെയാണ് നടക്കുന്നത്. ആത്മസുഖത്തെ കാണുന്നില്ല, പകരം സംഘബലത്തെ മതമായി തെറ്റിദ്ധരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും തുടർച്ചയ്ക്കും കാരണമായിട്ട് ഒരു ശക്തിയുണ്ടെന്ന് ആസ്തികനും നാസ്തികനും വിശ്വസിക്കുന്നു. രണ്ടു കൂട്ടരുടെയും വിശ്വാസമാണിത്. കൃത്യമായ തെളിവുകളുടെയും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിലല്ല ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ദൈവത്തെ നിരാകരിക്കുന്നതും അപ്രമേയമായ ഒരു ശക്തിവിശേഷമായി കരുതിപ്പോരുന്ന ഒന്നാണ് വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ. പ്രപഞ്ചത്തിന്റെ അപ്രമേയതയെ ദൈവത്തിന്റെ പ്രകൃതിയുടെ പ്രതിഭാസം എന്ന് നിരീശ്വരനും കരുതുന്നു. വിശ്വാസി ദൈവം, പടച്ചവൻ, അള്ളാഹു, കർത്താവ് തുടങ്ങി പല പേരുകൾ ആ പ്രമേയത്തെ സങ്കല്പിച്ചു പോരുന്നു. ഒരേ സത്യത്തെ പല പേരുകൾ അഭിസംബോധന ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തുല്യമായ സങ്കല്പമാണ് ദൈവത്തെക്കുറിച്ചുള്ളതും. മനുഷ്യർക്ക് ജാതി ഒന്നാണ്, മതം ഒന്നാണ്, ദൈവവും ഒന്നാണ്. ഇനി മൂന്നാമത്തെ ശ്ലോകം. ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്ന സന്തതി, നരജാതി ഇതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം. നരജാതി ഒരു ജാതിയാണെന്ന് അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഒരു ജാതിയിലുള്ള ആണും പെണ്ണും ഇണചേർന്നാണല്ലോ സന്തതി ഉണ്ടാകുന്നത്. ഇതോർത്താൽ മതി നരജാതിയിൽ ഒരു ജാതിയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ. മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി എന്നത് തത്വപരമായി ശരിയാണ്, നിസ്തർക്കമാണ്. തത്വപരമായ ശരി പ്രായോഗിക തലത്തിലും ശരിയായേ പറ്റൂ. യുക്തിപൂർവ്വം പരിശോധിച്ച് നോക്കുകയാണ് ഇവിടെ. ഒരു ജാതിയിലാണോ എന്ന് പരിശോധിക്കുന്നതിന് ആ ജാതിയിലുള്ള ആണും പെണ്ണും ഇണചേർന്ന് സന്തതി ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ ലഘുവായ പരീക്ഷണമാണിത്. സൃഷ്ടിയുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് ജാതി നിർണ്ണയിക്കേണ്ടത്. ഇനി നാലാമത്തെ ശ്ലോകത്തിനെ പറ്റിയാണ്. നരജാതിയിൽ നിന്നത്രേ പിറന്നിടുന്നു വിപ്രനും പറയൻ താനും എന്തുള്ള ഉള്ളത് അന്തരം നരജാതിയിൽ. നരജാതിയിൽ നിന്നത്രേ പിറന്നിടുന്നു വിപ്രനും പറയൻ താനും എന്തുള്ള ഉള്ളത് അന്തരം നരജാതിയിൽ. നരജാതികൾക്കിടയിൽ ജാതി വ്യത്യാസങ്ങളില്ല എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ മുഖ്യ താല്പര്യം. മനുഷ്യജാതിയിൽ നിന്ന് തന്നെയാണ് ബ്രാഹ്മണനും പറയനും പിറക്കുന്നത്. നരജാതിയിൽ ഉൾപ്പെടുന്ന അവർ തമ്മിൽ ഒരു അന്തരവുമില്ല. മനുഷ്യനെ കണ്ടിട്ട് ഇത് ബ്രാഹ്മണനാണ്, ഇത് പറയനാണ് എന്നൊക്കെ കരുതുന്നത് ഇല്ലാത്ത ഒന്നിനെ അവരിൽ അധ്യാരോപിച്ചത് കൊണ്ടാണ്. കാണേണ്ടത് കാണാതെ തെറ്റായതിനെ കാണുന്നത് പോലെയാണ് മനുഷ്യൻ എന്നത് യഥാർത്ഥത്തെ മറച്ചു വെച്ചിട്ട് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ചണ്ടാളൻ തുടങ്ങി കള്ളികളിലേക്ക് മനുഷ്യനെ ചുരുക്കുന്നത്. വിപ്രനും പറയനും മനുഷ്യനാണെന്നും മനുഷ്യത്വം മാത്രമാണ് അവരുടെ ജാതിയെന്നും സൂക്ഷ്മാർത്ഥത്തിലോ സ്ഥൂലാർത്ഥത്തിലോ അവർ തമ്മിൽ യാതൊരു ഭേദമില്ലെന്നും അധ്യാസത്തിലുണ്ടായ ധാരണയെ നിരാകരിച്ചു വേണം മനസ്സിലാക്കാൻ. ബ്രാഹ്മണൻ ഏറ്റവും ഏറ്റവും ഉയർന്നവൻ, ചണ്ടാളൻ ഏറ്റവും താഴ്ന്നവൻ എന്ന് കരുതേണ്ടി വരുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങളുമായി ചേർത്ത് വെച്ചുണ്ടാക്കിയ ധാരണയിലാണ്. ജീവിത സാഹചര്യം ജാതിക്ക് ഹേതുവല്ല. മനുഷ്യർക്കിടയിൽ സ്ഥായിയായി നിലനിൽക്കുന്ന തുല്യത അവനൊരു ജാതിയാണെന്നതിൽ മാത്രമാണ്. മറ്റു കാര്യങ്ങൾക്കിടയിൽ മനുഷ്യർക്കിടയിൽ തുല്യതയേക്കാൾ വ്യത്യാസങ്ങളുണ്ടായിരിക്കും കൂടുതലായി ഉണ്ടായിരിക്കുന്നത്. വിപ്രനും പറയനും നരജാതിയാണ്, അവർക്കിടയിൽ ഒരന്തരവുമില്ല. അഞ്ചാമത്തെ ശ്ലോകം, പറച്ചിയിൽ നിന്ന് പണ്ട് പരാശര മഹാമുനി പിറന്നു മറസൂത്രിച്ച മുനി കൈവർത്ത കന്യകയിൽ. അപ്പോൾ ഇവിടെ വാക്കിൻ്റെ അർത്ഥം കൂടെ പെട്ടെന്ന് നോക്കാം. മറ എന്നുള്ളത് വേദമാണ്, സൂത്രിച്ചെന്ന് വെച്ചാൽ പകുത്തതാണ്, കൈവർത്ത കന്യക എന്ന് വെച്ചാൽ മുക്കുവ പെണ്ണാണ്. അപ്പോൾ ഇവിടെ രണ്ട് സന്ദർഭങ്ങൾ, രണ്ട് മുനിമാരുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പരാശര മുനിയെ പറ്റിയും മറ്റൊന്ന് വേദവ്യാസനെ പറ്റിയും. ഈ പരാശര മുനിയുടെയും വേദവ്യാസൻ്റെയും ജനനവുമായി ബന്ധപ്പെട്ട് പറയുന്നു. പരാശര മഹാമുനി പിറന്നു വീണത് ഒരു പറച്ചിൽ നിന്നാണ്. അതേസമയം വേദവ്യാസൻ പിറന്നു വീണത് മുക്കുവ പെൺകൊടിയിൽ നിന്നാണ്. ഇവർ രണ്ടുപേരും എഴുതിയ കൃതികളെ ഉദ്ധരിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്ന ജാതി നിർണയം, ചാതുർവർണ്ണ വ്യവസ്ഥയൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന അത് രചിച്ച ആൾക്കാർ പിറന്നു വീണത് പിന്നെ ഒരു സാധാരണ അല്ലെങ്കിൽ ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന എന്ന് കരുതപ്പെടുന്ന സമൂഹത്തിലാണെന്നത് ഒരു വിരോധാഭാസമാണെന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ആശയം ഇങ്ങനെ വിശദീകരിക്കാം. പരാശര മഹാമുനി പിറന്നു വീണത് ഒരു പറയ സ്ത്രീയിലാണ്. വേദം പകുത്ത മുനിയായ വ്യാസൻ പിറന്നത് ഒരു മുക്കുവ പെണ്ണിലുമാണ്. പറയനും വിപ്രനും തമ്മിൽ ജാതി അന്തരമില്ലെന്നുള്ളത് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. എങ്കിലും പാണ്ഡിത്യത്തിൻ്റെ കാര്യത്തിൽ ബ്രാഹ്മണന് മുൻതൂക്കം കൊടുത്തു വരുന്നൊരു പാരമ്പര്യമാണല്ലോ നമുക്കുള്ളത്. ബ്രാഹ്മണൻ്റെ ജ്ഞാനപാരമ്പര്യവും വേദങ്ങളിലും പുരാണങ്ങളിലും അധിഷ്ഠിതമാണല്ലോ. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണൻ മേലേക്കടയിൽ എത്തുന്നുവെങ്കിൽ പറയനും മേലേക്കടയിൽ എത്തിയവനാണ്. കാരണം പരാശര സ്മൃതി എഴുതിയ പരാശരൻ പിറന്നത് അദൃശ്യന്തി എന്ന പറച്ചിയിലാണ്. അദൃശ്യന്തി എന്ന പറച്ചിയിലാണ്. വേദങ്ങളുടെ എല്ലാം സൂത്രധാരനായിരുന്ന വ്യാസൻ പിറന്നത് മുക്കുവത്തിയായ സത്യവതിയിലാണ്. പരാശരനായിരുന്നു മത്സ്യഗന്ധിയിൽ വ്യാസന് ജന്മം കൊടുത്തത്. പറയനും സ്മൃതികളും സൂത്രങ്ങളും പുരാണങ്ങളും എഴുതിയത് ചണ്ടാല വിഭാഗക്കാരായിരുന്നു. അവരുടെ കൃതികളിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ബ്രാഹ്മണന് ശ്രേഷ്ഠത കൈവന്നതെങ്കിൽ അവ എഴുതിയ ഇവർക്ക് ശ്രേഷ്ഠതയില്ലാതെ വരില്ലല്ലോ. ഇതെന്തരന്തരം എന്ന ചോദ്യം കൂടി ഗുരു ഉന്നയിക്കുന്നുണ്ട്. ബ്രാഹ്മണൻ പൂജാർഹനാണെങ്കിൽ പറയനും പൂജാർഹനാണ്. പറയനെ നിഷിദ്ധനായി കാണുന്നത് നരജാതിയെ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ്. ഇത് സൂചിപ്പിക്കാനാണ് പരാശരമുനിയുടെയും വ്യാസന്റെയും കഥ ഗുരു ഇവിടെ കൊണ്ടുവന്നത്.
ഇനി ആറാമത്തെ ശ്ലോകം. ഇല്ല ജാതിയിലൊന്നുണ്ടോ വല്ലതും ഭേദമോർക്കുകിൽ ചൊല്ലേറും വ്യക്തിഭാഗത്തിൽ അല്ലേ ഭേദമിരുന്നിടൂ. ആലോചിച്ച് നോക്കിയാൽ ജാതികൾ ഒന്നിനെങ്കിലും എന്തെങ്കിലും ഭേദമുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. ചൊല്ലേറുന്ന അല്ലെങ്കിൽ പ്രസിദ്ധമായ വ്യക്തി വിഭാഗങ്ങളിൽ മാത്രമല്ലേ ഭേദം ഉണ്ടായിരിക്കൂ. ഏതെങ്കിലും തരത്തിലുള്ള ഭേദകൽപ്പനയ്ക്ക് മനുഷ്യജാതിക്കുള്ളിൽ സ്ഥാനമില്ല. ഭേദം കാണുന്നത് വ്യക്തി അധിഷ്ഠിതമായിട്ടാണ്, ജാതി അടിസ്ഥാനത്തിലല്ല. വ്യക്തികളുടെ സവിശേഷമായ ചില അംശങ്ങൾ മാത്രമാണ് ഭേദമുള്ളത്. മനുഷ്യൻ മനുഷ്യരായി തന്നെയാണ്. മനുഷ്യർക്കിടയിൽ ജാതിഭേദം ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ചില അംശങ്ങൾ കാണുന്നുണ്ട്. പ്രസിദ്ധമാണ് ആ വ്യക്തിഭേദങ്ങൾ. വെളുത്തവൻ, കറുത്തവൻ, ഇരുനിറക്കാർ തുടങ്ങിയ നിറവ്യത്യാസവും ചുരുണ്ട മുടി, തടിച്ച ചുണ്ട് തുടങ്ങിയ രൂപവ്യത്യാസങ്ങളും ഉയരം കുറഞ്ഞവൻ, ഉയരം കൂടിയവൻ തുടങ്ങിയ പ്രസിദ്ധമായ വ്യത്യാസങ്ങൾ മനുഷ്യർക്കിടയിലുണ്ട്. പക്ഷെ അതൊന്നും ജാതിയല്ല. അവരിലെല്ലാം തുല്യമായിരിക്കുന്നത് മനുഷ്യത്വം എന്ന ജാതിയാണ്. മനുഷ്യത്വം എന്ന അളവുകോൽ വെച്ച് മാത്രമേ ജാതിയെ നിർണ്ണയിക്കാനാവൂ എന്ന് ഗുരു യുക്തിസഹമായി സമർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഈ തത്വം അറിയേണ്ടതുണ്ടെന്ന് കൂടെ പറയുന്നുണ്ട്.